അപ്പോൾ നമ്മൾ ജംഗിൾ റിസോർട്ടിലുള്ളത് കേട്ടോ, kemmangundi ഹിൽ റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ട പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ആ താഴെയുള്ളത് റെസ്റ്റോറൻ്റ് ആണ്. ആ ഫുള്ള് കോടയിൽ മുങ്ങിക്കിടക്കട്ടെ ഈ ഒരു റെസ്റ്റോറൻറ്റ്, അല്ല സോറി, ഈ ഒരു റിസോർട്ട്. കോട കൊണ്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടിയ റൂം കേട്ടോ. ഇതൊരു കോട്ടേജ് റൂമാണ്. ഇതിലിപ്പോൾ രണ്ടാക്കും, പിന്നെ ഞങ്ങൾ മൊത്തം 5 പേരുണ്ട്. അപ്പോൾ മൂന്നാൾക്ക് അവിടെ വേറെ റൂമും ഇത് രണ്ടാൾക്കുള്ള റൂമാണ്, സെയിം റൂമാണ്. അപ്പോൾ ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള റൂം. ഇക്ബാലാണ്. അപ്പോൾ നമ്മൾ ചിക്കമംഗളൂർ സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുകയാണ്. ഇനി കെമ്മനഗുണ്ടിയിലെ കാഴ്ചകളാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ അതെ, ചുരം ഇങ്ങനെ തുടങ്ങുകയാണ്. നമ്മൾ ഇവിടുന്ന് ഹൈ റേഞ്ച് കയറുകയാണ്. നല്ല കോട, നല്ല ഡ്രിസിലിങ്, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബാബുണ്ട്, അഫ്സുണ്ട്, പിന്നെ അനീഷുണ്ട്, സഫീറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവർക്കൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ച കാണാം. അപ്പോൾ ഞങ്ങള് വീണ്ടും യാത്ര തുടർന്നു. ഇപ്പൊ ഇങ്ങനെ ഹിൽ സ്റ്റേഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള ക്ലൈമറ്റ് ആട്ടോ അവിടെ. നമുക്ക് കോടയും ആ ഒരു ചെറിയ വെറ്റായിട്ടുള്ള കാലാവസ്ഥ എല്ലാം കൂടി ആകുമ്പോ യാത്ര നല്ല അതിമനോഹരമാണ്. അപ്പൊ ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാലേ ഒരു ദേവിരമ്മ പറഞ്ഞ ടെമ്പിൾ ഉണ്ട്, ഒരു വിശേഷപ്പെട്ട ടെമ്പിളാണ്. അപ്പൊ അതിന്റെ കാഴ്ച കാണാൻ പറ്റുമോ നോക്കാം. അപ്പൊ സമയം ഏകദേശം 4 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഒന്ന് രണ്ട് വാട്ടർഫോൾസും ഉണ്ട്, അതും ഇന്ന് കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. സമയം ഉണ്ടെങ്കിലൊക്കെ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് റിസോർട്ടിലെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ പങ്കുവെക്കട്ടോ. അപ്പൊ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. കുറെ വാഹനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, കുറെ വാഹനങ്ങൾ പിന്നെ മുകൾക്ക് കയറുന്നുണ്ട്. അപ്പൊ അധികം മലയാളികൾ എത്തിപ്പെടാത്തൊരു മേഖലയാണ് ഈ ചിക്കമംഗ്ലൂരിലെ kemmangundi, അതുപോലെ പിന്നെ ബാബാ ബുദ്ധൻസ് എന്ന മേഖലയൊക്കെ, muliyangiripeak, ഇങ്ങനെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട്. നല്ല ക്ലൈമറ്റ് ആണ് ഇവിടെ. നമ്മൾ മൂന്നാറ്, കൊടൈക്കനാലൊക്കെ പോലുള്ള ക്ലൈമറ്റ് ആണ്. അപ്പൊ ഇത് അധികം മലയാളികൾക്ക് അറിയില്ല. നീലക്കുറിഞ്ഞൊക്കെ പൂക്കലുണ്ട് കേട്ടോ ഈ ഭാഗം. പിന്നെ ചിക്കമംഗ്ലൂരു പറഞ്ഞാല് ഈ ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ രാജാവ് അതിന്റെ കൊച്ചുമകൾക്ക് സ്ത്രീധനം കൊടുത്തൊരു ഭാഗമാണ്. അപ്പൊ അങ്ങനെയും കൂടി ഒരു ചരിത്രം ഈ ഒരു കുന്നുകൾക്ക് ഉണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്ക് മുള്ളിയങ്കര പീക്കും അതേപോലെ ബാബാ ബുദ്ധൻസ് പറഞ്ഞ ആ ഒരു ദർഗയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാം. നല്ല കാലാവസ്ഥ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 14 കിലോമീറ്റർ ഉണ്ട്. നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ റൂമിലേക്കാണ് പോകേണ്ടത്. ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ kemmangundi പറഞ്ഞ ഈ ഒരു മലൻ്റെ മുകളിൽ. അപ്പോൾ നല്ല വൈബുള്ള റിസോർട്ടാണ്, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 10-30 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ പോകുന്ന ഭാഗത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി നല്ല പിന്നെ സീനറി കണ്ടിട്ടാ. ധാരാളം സിൽവർ റോക്ക് മരങ്ങളാണ് ഈ റൂട്ടിലുള്ളത്. ഇത് മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് ഈ ഡോറ്, അതുപോലെ ജനൽക്കട്ടില്, അതുപോലെ വിറക്, ഇങ്ങനെയുള്ള സംഗതിക്കാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അഫ്സിനും പിന്നെ ബാബൊക്കെ അവിടെ ഫോട്ടോ എടുക്കുകയാണ്. സിൽവർ റോക്ക് മരങ്ങളാണ് ഈ വരുന്ന റൂട്ടിൽ രണ്ട് ഭാഗത്തുള്ളത് കേട്ടോ. നല്ല ക്ലൈമറ്റ്, നമ്മൾ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോലുള്ള ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. ഇടയ്ക്ക് കോട ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ ഡിസിലിംഗ് ഉണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. അനീഷും സഫീറൊക്കെ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. പിന്നെ ഈ സിൽവർ റോക്ക് ഇവിടെ ഒരുപാട് കുരുമുളകിന്റെ വള്ളി പടർത്താനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ കോഫിൻ്റെ പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചിക്കമംഗ്ലൂരു എന്ന് പറയുന്നതാണ് പിന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കോഫി പ്ലാന്റേഷൻ നിലവിൽ വന്നത് ഈ ചിക്കമംഗ്ലൂരുമാണ്. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ ഇനിയും പോകണ്ടേ നമ്മളെ റിസോർട്ടിക്ക്. അപ്പോൾ ആ മലൻ്റെ മുകൾക്കൊക്കെ എത്താണ്ട്. അവിടെ കാണേണ്ട മല ഉണ്ടല്ലോ, കോട മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ചകളൊക്കെ കാണട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, ഈ ചിക്കമംഗ്ലൂരിന് ഒരുപാട് ചരിത്രമുണ്ട്. ചിക്കമംഗ്ലൂരും അതുപോലെ ഈ ഒരു ഹൈറേഞ്ച് ഏരിയ, kemmangundi പറഞ്ഞ ഈ ഹൈറേഞ്ച് ഏരിയക്കൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. അപ്പോൾ സങ്കര പട്ടണ പറഞ്ഞ സ്ഥലത്തെ രാജാവ് അതിൻ്റെ കൊച്ചുമകൾക്ക് സ്ത്രീധനം കൊടുത്ത ഒരു മേഖലയാണ് ഈ ഹിൽ സ്റ്റേഷൻ. അപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ പിന്നെ ഇത് സ്ത്രീധനം കിട്ടിയ ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു ഹിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മൈസൂർ രാജാക്കന്മാരെ ഒരു വേനൽക്കാല ഡെസ്റ്റിനേഷൻ കൂടിയായിരുന്നു ഈ ചിക്കമംഗളൂരു.
അപ്പോൾ പക്ഷികളുടെ സൗണ്ടും അതുപോലെ ചീവീടിൻ്റെ സൗണ്ടും മാത്രമേ നമുക്ക് ഇവിടെ കേൾക്കാൻ കഴിയുന്നുള്ളൂ കേട്ടോ. കുറേ വണ്ടികൾ കുറവാണ് ഈ റൂട്ടിൽ. നമ്മളെന്തായാലും മുകളിലുള്ള റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തുകൊണ്ടാണ് ഈ റൂട്ടിൽ വന്നത്. അപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 4 മണിയായി. അപ്പോൾ ഇനി പോകുമ്പോൾ നമുക്കൊരു ദേവിരമ്മ പറഞ്ഞൊരു ടെമ്പിളുണ്ട്. അതിൻ്റെ താഴ്വാരത്തുള്ള നല്ല പുൽമേടുണ്ട്. അതിൻ്റെ കാഴ്ച കൂടി കാണാൻ പറ്റുമോ നോക്കാം. പിന്നെ പോകുന്ന വഴി ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ റൂട്ടിൽ കാണാൻ കഴിയുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച കാണാൻ. ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രൈപോഡ് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ബാബുവാണ് അതിൻ്റെ ആള്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഈ kemmangundiക്കുള്ള ചുരം കയറിക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി ചുരമാണ്, പക്ഷെ വാഹനത്തിരക്ക് കുറവാണ്. ഒരുപാട് സിൽവർ ഓക്ക് മരങ്ങളും അതുപോലെ ഇപ്പോൾ വാഗമരങ്ങളൊക്കെ കാണുന്നുണ്ട്. ചുവപ്പ് പൂക്കളൊക്കെ ആയിട്ട് റോഡിന്റെ രണ്ട് ഭാഗം അവിടെ ഇവിടെയൊക്കെ വാഗ പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മള് ഊട്ടി പൈൻ മരങ്ങളൊക്കെ അല്ലേ, അതിന്റെ അടിയിലൂടെ ഇങ്ങനെ പോകില്ല, അങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചെറിയ ഡ്രിസിലിംഗ് ഉണ്ട്, കോട. മഴ അല്ലാന്ന് തോന്നുന്നുണ്ട്, കോട ഇറങ്ങിയിട്ട് അതിന്റെ ഒരു ചെറിയൊരു ഡ്രിസിലിംഗ് ആണ്. പിന്നെ വരുന്ന ആളുകളെ ശ്രദ്ധിച്ച് വാഹനം കൊണ്ടുവരണം, കാരണം ഇടുങ്ങിയ റോഡാണ്, അധികം വളവുമുണ്ട്. നമ്മളെ മലയാളികളൊക്കെ കുറെ പിന്നെ നമ്മളെ ഊട്ടി, കൊടൈക്കനാല്, മൂന്നാർ ഇങ്ങനെയുള്ള ഡെസ്റ്റിനേഷനൊക്കെ മാറ്റിയിട്ട് ഈ ചിക്കമംഗളൂർ ഈ ഭാഗമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇത് അതിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ വരുന്നുണ്ട്. ഈ ഒരു എപ്പിസോഡ് നമ്മൾ പിന്നെ റിസോർട്ടിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവസാനിപ്പിക്കും. മിക്കവാറും റിസോർട്ട് എത്തുമ്പോൾ നമ്മൾ പിന്നെ രാത്രിയാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രാവിലെ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഈ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇന്ന് നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം. അതെന്താ നായ പിന്നെ
ഓരോ കാവൽക്കാരൻ നായാണ്.
അല്ല, ഇതല്ലേ ട്രൈ നോക്കട്ടെ.
ആ
മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴയിലെ ചൂര്.
നല്ല വ്യൂ വരുന്നുണ്ട്.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ തങ്കമുരുകും നെഞ്ചിൽ ചൂടിലേ നിലാവും തേടി നാട്ടുമാവിൻ ചോട്ടിൽ നാം വന്നിരിക്കുമ്പോ കുഞ്ഞു കാറ്റിൻ ലോലമാം കുസൃതി കൈകൾ നിന്റെ ഓമൽ പാവ മേടമാസ ചൂടിലേ നിലാവും തേടി നാട്ടുമാവിൻ ചോട്ടിൽ നാം വന്നിരിക്കുമ്പോൾ കുഞ്ഞു കാറ്റിൻ ലോലമാം കുസൃതി കൈകൾ നിന്റെ ഓമൽ പാവാട തുമ്പുലയ്ക്കുമ്പോ ചാഞ്ചക്കം ചെല്ലക്കൊമ്പിൽ ചിങ്കാരച്ചേരിൽ മെല്ലെ താഴമ്പുവായി തുള്ളുമ്പോൾ നീ എനിക്കല്ലേ, നിൻ പാട്ടെനിക്കല്ലേ, നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
അപ്പോൾ കുറേ ഓടി നമ്മൾ വന്ന റൂട്ടാണ് കേട്ടോ അത്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല സ്ട്രൈറ്റ് റോഡ്, ചെറിയ വളവൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കമുകിൻ തോട്ടങ്ങൾ കാണാം, കമുകിൻ്റെ തോട്ടം. ഇവിടെ അതിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചുറ്റിലും മല കേട്ടോ. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മൾ ആ മലൻ്റെ മുകളിലാണ് നമ്മളെ സ്റ്റേ ഇന്നത്തെ. ഏകദേശം കോട ഇങ്ങനെ മൂടിയിട്ടുണ്ട്, ചെറിയ ഡ്രിസിലിംഗ് ഉണ്ട് മഴൻ്റെ. അപ്പോൾ എല്ലാം കൂടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ അത്യാവശ്യം വാഹനത്തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്. നമ്മുടെ വണ്ടിൻ്റെ കോലാണത്, ആകെ ചളിയിൽ മുങ്ങിങ്ങനെ. ഏകദേശം 430 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഒരു ഡെസ്റ്റിനേഷനിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. അപ്പം ഇനി ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം കേട്ടോ.
നമ്മള് റിസോർട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 7 കിലോമീറ്റർ ഉണ്ടാവും. അപ്പൊ ഈ ഭാഗമൊക്കെ ഫുള്ള് കോട മൂടിയതാട്ടാ. കോട പെയ്യാണ് ഈ കാണുന്നത്. പിന്നെ അതിലെ വണ്ടി കൊണ്ടുവന്ന് ശ്രദ്ധിക്കണം, കാരണം ഇടുങ്ങിയ വഴിയാണ്. പിന്നെ ഒരു ഭാഗമൊക്കെ ഭയങ്കര എഡ്ജുമാണ്. നമ്മളീ വലത് ഭാഗത്തെ മലന്റെ മുകളിൽ മൊത്തം കോടാണ്. അതേപോലെ ഈ ഭാഗത്തുണ്ട്. നമ്മളിങ്ങനെ അതിന്റെ അടിയിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവാതിരിക്കുകയാണ്. ഹബ്ബ പറഞ്ഞിട്ടൊരു വാട്ടർഫോൾ ഉണ്ട് ഇതിന്റെ മുകളിൽ. ഈ വാഹനങ്ങളൊക്കെ അത് കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ പിന്നെ എന്തായാലും റൂം ബുക്ക് ചെയ്തുകൊണ്ട് മുകളിൽ വരെ പോവാണ്. നല്ല വ്യത്യസ്തമായിട്ടുള്ള റൂട്ടാണിത്. ഇവിടുന്ന് താഴത്തേക്കൊന്നും ഒരു വ്യൂ ഇല്ല കേട്ടാ, കാരണം ഫുള്ള് കോട മൂടിയിട്ടാണ്.
ആ വ്യൂ ഇല്ല.
കോട കൊണ്ടൊന്നും കാണുന്നില്ല.
ഗ്ലാസ് മറ്റേ
അപ്പൊ ഇത് ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആട്ടാ, വന്യജീവി സങ്കേതമാണ് ഇപ്പൊ നമ്മൾ എൻട്രി ചെയ്തിട്ടുള്ളത്.
വെള്ളം ഒരു രസടൂ.
ഇപ്പൊ കുറെ ആയിട്ട് സിൽവർ റോക്ക് മരങ്ങളാണ് രണ്ട് ഭാഗത്തുള്ളത്.
ജീപ്പിന് പോണായിരിക്കും അല്ലേ?
അപ്പൊ നമ്മൾ ഏകദേശം റിസോർട്ടിന്റെ പരിസരത്തേക്ക് എത്തിയിട്ടാ. ആ മുന്നിൽ കാണുന്നതാണ് റിസോർട്ട്. കോടയിൽ കുളിച്ച് കിടക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചയാണ്.
ഹോർട്ടിക്കൾച്ചർ.
അപ്പോ ഞങ്ങള് റിസോർട്ടിന്റെ ഗേറ്റിന്റെ ആണ്ട് എത്തിയിട്ടുണ്ട്. ഫുള്ള് കോടാണ്, റിസോർട്ട് കോടയിലാണ് കിടക്കുന്നുണ്ട്. Kemmangundi jungle resort.
കർണാടകന്റെ.
നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ച. കോടയിൽ കുളിച്ച് കിടക്കുകയാണ്.
പക്ക എന്താ പറയാ.
വാ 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 വാ, ഇതാണ് നമ്മളെ റിസോർട്ട്, kemmangundi ഹിൽ റിസോർട്ട്.
ഇവർക്ക് വണ്ടി ഉണ്ടടാ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് എൻട്രി ആകാണ്. റിസോർട്ടിന്റെ ഫ്രണ്ട് ഗേറ്റ് ആണ്.
Vehicle number
KL 10 BC 0987,
Housekeeping command.
DC
0987.
1323.
0987.
ആ, അപ്പോൾ നമ്മൾ ജംഗിൾ റിസോർട്ടിലുള്ളത് കേട്ടോ, kemmangundi ഹിൽ റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ട പ്രോസസ്സിങ്ങിലാണ്.
Kitchen booking ಇದೆಯಾ? 5 ಜನಕ್ಕೆ ಬುಕಿಂಗ್ ಇದೆ.
അപ്പോൾ ഞങ്ങൾ ഈ ജംഗിൾ റിസോർട്ടിൽ എത്തിട്ടാ. ഫുള്ള് കോടാണ്, തണുത്ത് വിറക്കുക. പിന്നെ ചിക്കമംഗ്ലൂരിന്റെ ഈ ഒരു kemmangundi അറിയുന്നത് കർണാടകന്റെ ഒരു കാശ്മീർ എന്നാണ് അറിയപ്പെടുക. കാരണം അത്രക്കും കോടയും വൈബുമാണ്. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് ഇനിയിപ്പോൾ വണ്ടി എടുത്ത് പിന്നെ റൂമിന്റെ ആണ്ട് കൊണ്ടുപോകണം. അവിടെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി ഇടണം. പിന്നെ റെസ്റ്റോറൻറ്റ് ഈ ഭാഗത്താട്ടോ. ഇതാണ് ഇതിന്റെ എൻട്രൻസ് ഗേറ്റ്. ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് ഞങ്ങൾ. പിന്നെ ഇവിടുത്തെ ചെക്ക് ഇൻ ടൈം പറഞ്ഞാൽ ഉച്ചക്ക് 1 മണി മുതൽ പിന്നെ ചെക്ക് ഔട്ട് പിറ്റേന്ന് രാവിലെ 10 AM ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ ടൈമിങ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടിയ റൂം കേട്ടോ. ഇതൊരു കോട്ടേജ് റൂമാണ്. ഇതിലിപ്പോൾ രണ്ടാക്കും പിന്നെ ഞങ്ങൾ മൊത്തം 5 പേരുണ്ട്. അപ്പോൾ മൂന്നാൾക്ക് അവിടെ വേറെ റൂമും ഇത് രണ്ടാൾക്കുള്ള റൂമാണ്, സെയിം റൂമാണ്. അപ്പോൾ ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള റൂമാണ്. ഇതാ ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്. ഫുൾ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ റൂമിൽ കെറ്റിലുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ ഈ റൂം ഞങ്ങൾക്ക് 4600 രൂപക്കാണ് 5 പേർക്ക് കിട്ടിയത് കേട്ടോ. 2 റൂമും കൂടി 5 പേർക്ക് 4600. അത് പിന്നെ നല്ല വർത്താണ്. കാരണം ഇത്തരം ഒരു ഹിൽ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു റൂം കിട്ടുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു പിന്നെ റിസോർട്ട് എപ്പോഴും കോടയിൽ മുങ്ങി കിടക്കുകയാണ്. അപ്പോൾ അത്രക്കും അടിപൊളി വൈബാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഞാൻ ഇപ്പോൾ കോടൻ്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നെ മോർണിംഗിൽ ബാക്കി കാഴ്ച കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ആ താഴെയുള്ളത് റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ 8 to 8:30 പിന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ റെസ്റ്റോറൻറ്റ് ടൈം പറഞ്ഞ്
9:30-ക്ക് ക്ലോസ് ചെയ്യും, 7:30-ക്ക് തുടങ്ങും.
7:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 9:30 മണിക്കാണ് റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്നത്. ആ ഫുള്ള് കോടയിൽ മുങ്ങി കിടക്കട്ടെ ഈ ഒരു റെസ്റ്റോറൻറ്റ്, അല്ല സോറി, ഈ ഒരു റിസോർട്ട്. രാവിലെ പിന്നെ നമ്മളൊരു ട്രക്കിങ്ങും കൂടിയും പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ റിസോർട്ടിൽ നിന്ന് ഇവരെ ഒരു വണ്ടി ഉണ്ട്, അതിന് എക്സ്ട്രാ പേ ചെയ്യണം. 590 റുപ്യാണ് ഒരാൾക്ക് ചാർജ്. അപ്പോൾ അതിൽ പിന്നെ ഹെബ്ബാന വാട്ടർഫോൾ ഉണ്ടല്ലോ, അത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്, ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചയും കൂടി നമ്മൾ വീഡിയോയിൽ പകർത്തും. അപ്പോൾ അതും കൂടിയും കണ്ടാൽ അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് നമ്മൾ താഴെ നിന്നുള്ള പിന്നെ ഈ ഒരു kemmangundi ഹിൽസിലേക്കുള്ള റോഡും അവിടുത്തെ കാര്യങ്ങളും ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഞങ്ങൾ പിന്നെ റൂമൊക്കെ ലോക്ക് ചെയ്ത് പിന്നെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകട്ടാ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. കോടൻ്റെ ഈ ഡ്രിസ്ലിങ് നിന്നിട്ടില്ല. പിന്നെ നല്ല ഓരോ മഴത്തുള്ളിയും ഭയങ്കര തണുപ്പാണ്. മഴത്തുള്ളിയല്ല, കോടൻ്റെ തുള്ളി തറച്ച് കയറുകയാണ്.
തറച്ച് കയറുകയാണ്.
ഡിന്നർ അപ്പോൾ എക്സ്ട്രാ പേയ്മെൻ്റ് കേട്ടോ, അത് നമ്മൾ പാക്കേജിൽ ഇൻക്ലൂഡിങ് അല്ല. അപ്പോൾ പോയി നോക്കട്ടെ എന്തൊക്കെ കഴിക്കാനുണ്ട് നോക്കട്ടെ. അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം.
നടക്കുന്നില്ലേ?
പിന്നെ നാളെ നമുക്ക് വാട്ടർഫാൾസിൻ്റെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്തായാലും പോയി നോക്കട്ടെ, ഞങ്ങൾ റെസ്റ്റോറൻറ്റൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ രാത്രി പിന്നെ ഈ കോടമഞ്ഞിൽ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ പ്രത്യേക ഒരു വൈബ്. ഇവിടെ ദാ വേറൊരു റൂം, ഇതിനൊരു പേരൊക്കെ ഉണ്ട്, കോട മൂടിയിട്ട് കാണുന്നില്ല. ഇവിടെ ദാ ഒന്ന് രണ്ട് റൂമുകൾ. അപ്പോൾ രാവിലെ ഞാൻ റിസോർട്ടിൻ്റെ കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ വാട്ടർഫോൾസിൻ്റെ വീഡിയോ തുടങ്ങുമ്പോൾ അതിൻ്റെ ഫസ്റ്റിൽ ഈ റിസോർട്ടിൻ്റെ പരിസരം കാണിച്ചു തരട്ടെ. കോടൊക്കെ മൂടിയിട്ടുള്ള പ്രത്യേക വൈബാണത്. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഡിന്നറിന് നല്ല പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തുള്ളത് കേട്ടോ. ഇവരൊക്കെ നല്ല തീറ്റയിലാണ്. ബാബു, അനീഷ്, സഫീർ, അഫ്സിന് നല്ല പോളിങ്ങിലാണ്. അപ്പോൾ ഞാനിത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ റൂമിൽ എത്തി ഫ്രഷായി പിന്നെ ഡിന്നറൊക്കെ കഴിച്ച് ഇപ്പോൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചിക്കമംഗ്ലൂരിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഈ kemmangundi ഹിൽ സ്റ്റേഷൻ വരെയുള്ള വീഡിയോസാണ് ഈ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ മനോഹരമായ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇപ്പോൾ രാത്രിയായി, ഉറങ്ങാനുള്ള സമയമായി. ഇനി രാവിലെ ഉള്ള ട്രക്കിംഗ് വീഡിയോസ് ഉണ്ട്. നമ്മളിവിടെ ഹബ്ബി വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു ട്രക്കിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ട്. അതാകുമ്പോൾ ഈ റിസോർട്ടിൽ നിന്ന് ഇവരെ വണ്ടിയിൽ പിന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിന്റെ മനോഹരമായിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ബാബ കഥ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അടുത്ത മനോഹരമായ ട്രക്കിങ്ങിന്റെ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.